Sabarimala heist എന്നാണ് ഇപ്പം നമ്മൾ കേട്ടിരിക്കുന്നത്. മണി ഹീസ്റ്റ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, ശബരിമല ഹീസ്റ്റ് എന്നാണ്. ഒരിക്കലും ശബരിമല കൊള്ള എന്നൊരു വാക്കുമായിട്ട് നമ്മൾ കേൾക്കുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെ വാർത്തകളിൽ കേൾക്കുകയാണ്. ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർണായകമായിട്ടുള്ള മൊഴികൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത്, അതിൽ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നതാണ്. അതായത് അദ്ദേഹം വിറ്റിരിക്കുന്നത് നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം, അതായത് ഏകദേശം അറുപത് പവൻ സ്വർണം വിറ്റ് കാശാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിൽ ഇവിടെ നിന്ന് കൊണ്ടുപോയിരിക്കുന്നത് തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഗ്രാം, ഇരുപത്തി ട്വന്റി ഫോർ കാരാറ്റ് ഗോൾഡ് കൊണ്ടുപോയി ബെല്ലാരിയിലേക്ക് കൊണ്ടുപോയി. ആദ്യം സ്മാർട്ട് സ്മാർട്ട് ക്രിയേഷൻ, ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻ, വിജയമല്യയുടെ സ്മാർട്ട് ക്രിയേഷനിൽ കൊണ്ടുപോയി. അവിടെ അവരത് അവർ ഏകദേശം പതിനാല് ഗ്രാ പതിനാല് പവനോളം സ്വർണം കൂലിയായിട്ട് അവരെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ബാക്കി ഇവർ ഒരു കൽപേഷ് എന്ന് പറഞ്ഞ ഒരാൾ വഴി ഈ കർണാടകയിലെ ബെല്ലാരിയിലേക്ക് എത്തിക്കുകയും അവിടെ ഗോവർദ്ധൻ എന്ന് പറഞ്ഞ ഒരാൾക്ക് ഇത് കൈമാറിയതായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് ഇത്തരം കാര്യങ്ങൾ ഒരു ഹിന്ദു ക്ഷേത്രമായിട്ട്, അതായത് ശബ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം ശബരിമല ക്ഷേത്രവുമായിട്ട് നടക്കുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഇവരൊക്കെ ഇത് ചെയ്യുമ്പോൾ ഇവരെന്താണ് കരുതിയിരുന്നത്? ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന് കരുതിയിരുന്നോ? അതോ ഇത് ഒരു ഇതിങ്ങനെ പിടിക്കപ്പെട്ടാലും അതിന് വലിയ പ്രസക്തി കിട്ടില്ല, ഹിന്ദുക്കളുടെ ക്ഷേത്രമല്ലേ, അപ്പം അവരിതിന് വലിയ ഇതൊന്നും ഇത് അടുത്തൊരു വിഷയം വരുന്നവരേ ഉള്ളൂ എന്നുള്ളൊരു ധൈര്യമാണ്. ഈ ധൈര്യം എവിടുന്നാണ് വരുന്നത്?
ഇതിനകത്ത് ധൈര്യം എവിടുന്ന് വരുന്നത് ചോദിച്ചാൽ ഇത് ആദ്യത്തെ ഒരു സംഭവമല്ല വിജയ്. ഇപ്പം ഒരു കടയിലൊരു പയ്യനെ നിർത്തുകയാണ്. കടയിൽ നിന്ന് ആ പയ്യൻ ആയി ആ കടയുടെ കളക്ഷൻ വൈകിട്ട് എടുത്തുകൊണ്ട് പോകത്തില്ല.
ഉം.
അവനെ പണം അവിടെ ഉണ്ടെന്ന് കണ്ട് അവൻ അതിനുള്ള ടെൻഡൻസി ഉണ്ടെങ്കിൽ അവൻ ആദ്യമേ അവിടുന്ന് ഒരു നൂറ് രൂപ വലിക്കും.
ഉം.
മുതലാളി അറിഞ്ഞില്ലെങ്കിൽ അവൻ പിറ്റേന്ന് ഇരുന്നൂറ് രൂപ വലിക്കും.
ഉം.
മുതലാളി അറിഞ്ഞില്ലെങ്കിൽ പിറ്റേന്ന് അവൻ തുക കൂട്ടിക്കൊണ്ടേയിരിക്കും. അവസാനം ചിലപ്പം ഈ പറയുന്ന പോലെ കട കൊള്ളയടിച്ചുകൊണ്ട് പോകുന്നൊരവസ്ഥ ഉണ്ട്. ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നവൻ അവിടുന്ന് ആദ്യമേ നമ്മളിപ്പോൾ കേൾക്കുന്നത് പോലെ ദ്വാരപാലക ശില്പവും ഈ പറയുന്ന കട്ടർപ്പടിയും ഇളക്കിക്കൊണ്ട് പോകുന്ന പണിയല്ല നടത്തിയത്. അത് ആദ്യമേ മനസ്സിലാക്കുക.
ഉം. ഉം.
ഇതിപ്പോൾ നമ്മൾ അറിയാൻ വയ്യാത്തവർക്കും അല്ലെങ്കിൽ ചിന്താശക്തി ഇല്ലാത്തവർക്കും ചിന്തിക്കാൻ കഴിവില്ലാത്തവർക്കും ഇത് ആദ്യത്തെ ഒരു സംഭവമായിട്ട് വിചാരിക്കും.
ഉം.
ഈ പറയുന്നത് പോലെ ഇവൻ നിരന്തരമായിട്ട് അവിടുന്ന് കൊള്ള നടത്തിക്കൊണ്ടിരുന്നു. ആ കൊള്ള അവൻ മാത്രം അറിഞ്ഞ് നടത്തുന്നതല്ല, അതൊരു കൂട്ടമാണ്. ഇവൻ ഇതിനകത്തൊരു കാരിയർ മാത്രമാണ്. ആ കാരിയർ ആണെങ്കിൽ പോലും അവന് കോടാനുകോടി രൂപ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വലിയൊരു കൊള്ള നടത്താൻ പറ്റിയ ഒരു സങ്കേതം. കാരണം നമ്മൾ പറയത്തില്ലേ, ഈ എത്ര തേവിയാലും തീരാത്തോണം ഊറ്റുള്ള എന്ന് പറഞ്ഞതുപോലെ കോടാനുകോടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അവിടെ കോടാനുകോടി ഇരിക്കുന്നു, മോഷ്ടിക്കാൻ പല മാർഗങ്ങളുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ടാകുന്നു. അതിനുള്ള സാഹചര്യവും എല്ലാം ഉരുത്തിരിയുമ്പം മോഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. ഇവ മാത്രമല്ല ഇതിനകത്ത്, ഇവ മാത്രം ഇവിടുന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയതാണ് അല്ല. അപ്പം ഞാൻ ചോദിച്ചതിന് പിടിക്കത്തില്ലയോ എന്ന് ചോദിച്ചാൽ പിടിച്ചില്ല.
ഉം.
അപ്പോൾ അത് പിടിക്കാൻ സാധ്യതയില്ല. ഈ മോഷണത്തിന് നടത്തുന്നതിന് സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നവർ അത്ര ഉന്നത പദവിയിലുള്ളവരാണ്. അതുകൊണ്ടാണ് അത്രയും ബല ബലമായിട്ടും കൃത്യമായിട്ടും ഒക്കെ കൊണ്ടുപോയത്. ഇപ്പൊ ഇതിനകത്ത് വന്നെന്ന് പിടിച്ചു കഴിഞ്ഞു.
ഉം.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് വരുന്ന ഇപ്പൊ ഇതിനകത്തുനിന്ന് അയാൾ പറഞ്ഞ അനുസരിച്ചുള്ളൊരു ചെറിയ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം മാത്രമാണ് വെളിയിൽ വരുന്നത്. ബാക്കിയൊന്നും വെളിയിൽ പറഞ്ഞിട്ടുണ്ടോ, അതേ രീതിയിൽ വലിപ്പത്തിൽ ചോദിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് ഉദ്യോഗസ്ഥന്മാർ അറിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ഏതായാലും ഇതിനകത്ത് ഈ പറയുന്നത് പോലെ ഇതിനകത്ത് ഒരു ഗോവർദ്ധനൻ, അയാൾക്കൊരു ജുവലറി ഉണ്ട്, റോഡം ജുവലറി. ഇയാൾ ബെല്ലാരിക്കാരനാണ്, കർണാടകക്കാരനാണ്. ഇയാൾക്ക് ഇവനെ പരിചയമുണ്ട്. ആരാ? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ. ബാംഗ്ലൂരിൽ ഉള്ള ഒരു അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ, ആ ക്ഷേത്രത്തിൽ ശ്രീരാംപൂർ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് പരിചയപ്പെടുന്നത്. അന്ന് അവൻ ശബരിമല വന്നിട്ടില്ല, അറിയാമോ?
ഇല്ല.
ശബരിമല വരാത്തപ്പോൾ തന്നെ അവൻ പറഞ്ഞ ശബരിമലയുടെ ആളാണ്.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? അതിനുശേഷം ഈ പറയുന്നത് പോലെ ഇവൻ ശബരിമലയിൽ ആളാവുന്നു. അവിടുന്ന് ഈ പറയുന്ന സ്വർണം വയ്ക്കാൻ അല്ലെങ്കിൽ കൊണ്ടുചെല്ലുന്നു.
ഉം.
അതിന് അതിനുശേഷം സ്വർണ്ണപ്പാളിയിൽ ഇവരൊക്കെ വലിയ വിശ്വാസികളാണല്ലോ.
ഉം.
ഇവൻ പറയും ഈ ജ്വല്ലറിക്കാരെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇവൻ കള്ളത്തരമൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
സ്വർണം ഇതുപോലെ ഇതുപോലെ തിരുമേനിയില്ലേ, ഇരുപത്തേഴ് കുറി അവൻ്റെ നെറ്റിക്കുണ്ടാവും. പിന്നെ ശബരിമലയിലെ കാര്യമൊക്കെ പറയുമ്പോൾ അവൻ ഈ അയ്യപ്പനോളം വലിപ്പത്തിൽ അയ്യപ്പൻ്റെ ദാസൻ എന്നുള്ള രീതിയിൽ ഇവനെ കാണും. ഇവനാ ഇതിനകത്തൊന്നും ഞാൻ പറയുക, ചിലപ്പോൾ അവന് കള്ളത്തരമൊന്നും ഫീൽ ചെയ്യത്തില്ല.
ഉം.
അവൻ സ്വർണ്ണ വ്യാപാരിയാ, നിങ്ങൾ സ്വർണം കൊടുത്താ ചോദിക്കും, ആ സ്വർണം കൊടുത്തൊന്ന് മേടിച്ചു വിറ്റു. എന്നിട്ട് ഇവൻ പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ നിന്നും എൻ്റെ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്നും കോടാനുകോടി രൂപയുടെ സ്വർണം സ്പോൺസർഷിപ്പ് എന്ന പറയിൽ മേടിച്ചിട്ടുണ്ട്. അതിനകത്തൊരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ വേറൊരാളുടെ കയ്യിൽ നിന്ന് ക്യാഷായിട്ട് മേടിച്ച കഥ പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ നോക്കുമ്പം ഇവൻ വാങ്ങിച്ചിരിക്കുന്നത് ഈ അയ്യപ്പൻ്റെ കെയർ ഓഫിൽ അയ്യപ്പൻ്റെ അവിടുന്ന് പാളിയിളക്കി ഇവിടെ കൊണ്ടുവന്ന് സ്മാർട്ട് ക്രിയേഷൻസിൽ കൊടുത്ത് സ്വർണം പൂശുന്ന ഉരുക്കി വേർതിരിച്ച് ഒരു കിലോ സ്വർണം ഉണ്ടായിരുന്നു. അതിനകത്തുനിന്ന് സ്മാർട്ട് ക്രിയേഷൻസിന് ആവശ്യമുള്ള അവനെടുത്തു, ബാക്കി പൂശാനാന്നും പറഞ്ഞുകൊണ്ട് മാറ്റിവെച്ചു. ഇവൻ്റെ കയ്യിൽ ഈ പറയുന്നത് പോലെ അൻപത്തൊമ്പത് പവൻ സ്വർണം കൊടുത്തു, ഏതാണ്ട് നാനൂറ്റി ഈ എഴുപത്തി ആറ് ഗ്രാം. അപ്പോൾ ഈ മനസ്സിലാവുന്നുണ്ട്, ഈ ഇതിനകത്ത് ഇവൻ കൊടുത്തു.
ഉം. ഉം.
എന്നിട്ടാണ് ഇതിൻ ഇത് ഇതെല്ലാം ഇത് ഇത് വേറൊരു വശം. എന്നിട്ട് ഇതിൻ്റെ കെയർ ഓഫിൽ അവിടെ സ്വർണം പൂശണം. ഇപ്പം നമ്മൾ പറയത്തില്ലേ, ഭക്തന്മാരൊക്കെ ഉണ്ടല്ലോ, അയ്യ ഒരു വഴിപാടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ശബരിമല അയ്യപ്പൻ്റെ അവിടെ പുള്ളിയുടെ വാതൊക്കെ സ്വർണം പൂശുന്നതിന് സ്പോൺസറാവോ? എന്നാലും കാശുള്ളവൻ ഇത് പൂശിക്കഴിയുമ്പം ഇപ്പം ഇരുപത്തഞ്ച് കോടി അവൻ്റെ വരുമാനമെങ്കിൽ അവൻ വിചാരിക്കുന്നത് അമ്പത് കോടി അയ്യപ്പൻ തരും, അപ്പോൾ അവൻ കൊണ്ടുവന്ന് കൊടുക്കും.
ഉം.
ഇങ്ങനെ ഈ പറഞ്ഞ പോലെ അല്ല, അവൻ മൂരാരി ബാബു ആന എഴുന്നള്ളിച്ച പോലെ ഒരു ആനയെ നിർത്തിയിട്ട് നൂറ് പേരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച പോലെ ഇവൻ ഈ കാശെല്ലാം കൂടി ഈ പാളിയുടെയും അല്ലെങ്കിൽ ദ്വാരപാലക ശില്പത്തിൻ്റെയും ഒക്കെ കെയർ ഓഫിൽ ചൂണ്ടിക്കാണിച്ചിട്ട് കോടാനുകോടി രൂപ അങ്ങ് മേടിച്ചു. ഇതാരും അറിയുന്നില്ല. അവിടെ ചെന്ന് അവിടെ പൂശിയിട്ടുണ്ടോ? ഒരു പൂശും നടന്നിട്ടുമില്ല. അവിടെ ഇരുന്നതോടുകൂടി ഇവൻ എടുത്തോണ്ട് പോകുന്നത് ഏതാ? ദ്വാരപാലക ശില്പത്തിനകത്ത് ഇവൻ പറയുന്ന പൂശാനാ പൂശാനാന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കുക.
ഇരുന്ന
പക്ഷേ അവിടെ സ്വർണ്ണപ്പാളി ഇളക്കിയിട്ട് ചെമ്പാണെന്ന് എഴുത്തൂത്തുണ്ടാക്കി ആ പാളി കൊണ്ട് നടന്ന് കൊണ്ടുവന്ന് ഉരുക്കി അതിനകത്തു നിന്നുള്ള സ്വർണ്ണം അരക്കിലോ വിറ്റേച്ച് നിൽക്കുന്നവനാ വീണ്ടും പൂശാനാന്ന് പറഞ്ഞുകൊണ്ട് കാശ് മേടിക്കുന്നത്.
അതെ.
അപ്പൊ ഇത് വിജയ് ഇതിനകത്ത് ഈ പോറ്റിക്ക് ഇത്തരം ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മുടെ ഈ ചെറിയ വിഷയത്തിനകത്ത് നമ്മളറിഞ്ഞതിനകത്തുനിന്ന് പോറ്റി ഉണ്ടാക്കിയ കോടികളാണ്.
ഏ പോറ്റി അവിടുന്ന് മോട്ടിച്ചതിനകത്തുനിന്ന് ഒരു ഒരു കോടിക്കകത്ത് വരുന്നുണ്ട്. ഈ അമ്പത്തഞ്ചില് ഒമ്പത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ എന്തുവാ? ഈ പറഞ്ഞതുപോലെ അതിൻ്റെ വിപണിയിലുള്ള വിലയാണ്. ഇത് അയ്യപ്പൻ്റെതാന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കാമെങ്കിൽ അഞ്ച് കോടി കിട്ടും, പത്ത് കോടി കിട്ടും.
ആ
കാരണം അതിന് വേറെ മൂല്യമാണ്. കാരണം പുള്ളിയുടെ ചൈതന്യം അതിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മേടിച്ച് വീട്ടിൽ കൊണ്ട് ചുമ്മാ വെക്കുന്നവനുണ്ട്. ഏഹ് അത്രയ്ക്ക് വലിയ മുതലാളിമാരെ അവരൊക്കെ. കാരണം നമ്മൾ ഇവിടുത്തെ കൂട്ടല്ല, കർണാടകയിലൊക്കെയുള്ള സ്വർണ്ണ മുതലാളിമാരെയൊക്കെ അറിയത്തില്ലേ? അമ്പത്തൊന്ന് പവനെന്നൊക്കെ പറഞ്ഞാൽ അവൻ്റെ കാർപോർത്ത് ഇട്ടേക്കുന്ന പോലെ അതുപോലെ കോടാനുകോടി കനി മുതലാളിമാരൊക്കെ ഉണ്ട്. അവർക്കിത് കാര്യമില്ല. അപ്പോൾ ഇവൻ എന്തിനു വേണ്ടി മേടിച്ചിട്ടുണ്ടാവും? അതുപോലെ ഇതിനകത്ത് പൂശാനാന്ന് പറഞ്ഞുകൊണ്ട് അമ്പലവും അറിഞ്ഞിട്ടില്ല, ശബരിമല അറിഞ്ഞിട്ടില്ല, ആരും അറിയാതെ കോടാനുകോടി രൂപ മേടിച്ചു. അപ്പൊ ഇതാണ് ഈ ഇതിന്റെ ഒരു ചെറിയ വിഷയത്തിനകത്ത് ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ ഈ വിഷയമായിട്ട് ഏതാണ്ട് ഗോവർദ്ധനനും പിന്നെ കമലേഷ് അല്ലേ, കലേഷ്, ഈ കലേഷ് എന്ന് ഏ കൽപേഷ്, ഈ കൽപേഷ് എന്ന് പറയുന്ന വ്യക്തിയെ തെരഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ കൽപേഷ് കൽപേഷ്
എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അയാളെ ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇല്ല.
മാത്രവുമല്ല ഈ കൽപേഷ് ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കക്ഷിയാ.
ഉം
ഈ കൽപേഷ് എന്നല്ല ഇവന്റെ പേര്, മനസ്സിലാവുന്നുണ്ടോ?
ഉം ഉം
ചെല്ലപ്പേരാ. അപ്പൊ ഈ കൽപേഷ് ഒരു പക്ഷേ നമ്മൾ അറിയാവുന്ന ആളായിരിക്കും.
ഉം ആ ആ
ഏ നമ്മൾ ഈ എൻ്റെ പേരിങ്ങനെ കുറിച്ചാൽ മതി, മനസ്സിലാവുന്നുണ്ടോ?
ഉം ഉം
ഏ നാളെ കാലത്ത് വന്നാൽ ഇപ്പൊ കൺഫ്യൂഷനാ, ആരാണ് കൽപേഷ്? കൽപേഷ് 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 എന്ന് പറയുന്ന പേരിനകത്തെ യഥാർത്ഥ മുഖം ഒരുപക്ഷെ നമ്മൾക്കെല്ലാം സുപരിചിതമായിട്ടുള്ള ആരെങ്കിലും ആണോ എന്നുള്ളതിനെ പറ്റി ഏതായാലും അത് അയാളുടെ ചെല്ലപ്പേരാണ് എന്നുള്ള രീതിയിലൊക്കെ വാർത്തകളാണ് ഇപ്പം വെളിയിൽ വരുന്നത്. ഏതായാലും പോറ്റിയിൽ നിന്നും ഇതിനകത്തെ ഒരു ഏകദേശ ചിത്രം കിട്ടിയിട്ടുണ്ട്. ആ അല്ലെങ്കിൽ പോറ്റിക്ക് മാത്രമായിട്ട് ഈ നടക്കത്തില്ലല്ലോ.
ഉം ഉം
അപ്പൊ ഇതിനകത്ത് ഇനിയും ഇതൊന്നും വാസ്തവമാവാനുള്ള സാധ്യതയില്ല. നമ്മൾ ഈ കഥ പരിശോധിക്കുമ്പോൾ, ഈ കഥ വിറ്റ കാര്യം നോക്കുമ്പോൾ ഇതിനകത്തൊന്നും ഈ പോറ്റിക്ക് മാത്രമാണല്ലോ പ്രയോജനം വരുന്നത്. പിന്നെന്തിനാ ചെമ്പ് തളികി ചെമ്പാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാസ്റ്റർ ഈ പറയുന്നത് പോലെ അവൻ തയ്യാറാക്കുന്നത് ചിമ്പ് ചിം പിന്നെന്തിനാണ് ചെമ്പാണെന്നുള്ള സ്വർണമാണെന്നറിയാം അറിയാം എന്നിട്ട് പോലും ചെമ്പാണെന്ന് എഴുതിക്കൊണ്ട് വന്നതിൻ്റെ കീഴിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇങ്ങനെ മതിയെന്ന് പറഞ്ഞത്, ദേവസ്വം ബോർഡ് കമ്മീഷൻ ഇങ്ങനെ മതിയെന്ന് പറഞ്ഞത്.
എഴുതി
അപ്പൊ അതിനകത്ത് എന്തുവാ? അപ്പൊ ഇതിനകത്ത് കച്ചവടം ഇതല്ലല്ലോ കച്ചവടം, ഇതിനപ്പുറം കച്ചവടം ഉണ്ടല്ലോ.
ഉം
അല്ലെങ്കിൽ ഈ കച്ചവടം വേറെ വലിയൊരു കച്ചവടത്തിനകത്ത് ഇത് നിന്റെ വീതത്തിൽ വീത വീതമായിക്കോട്ടെ എന്ന് പറഞ്ഞേക്കുവാണോ എന്നറിയാൻ പറ്റുമോ? മനസ്സിലാവുന്നുണ്ടോ? ഏതായാലും ലാഭമില്ലാത്ത ഒരു കാര്യത്തിന് ഇത്രയും പേരുദോഷം കിട്ടുന്ന, അല്ലെങ്കിൽ ഇത്രയും കാലം കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്ന വലിയ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ട പദവി പദവികളും രാഷ്ട്രീയ പോസ്റ്റുകളും ഒക്കെ കളയാൻ ചില ആൾക്കാരൊന്നും തീരുമാനിക്കത്തില്ലല്ലോ.
ഉം
അതിനപ്പുറം എന്തെങ്കിലും ലാഭം ഉണ്ടെങ്കിലല്ലേ ആ തീരുമാനത്തിന്റെ പുറകിൽ വരത്തുള്ളൂ.
അതെ.
അപ്പൊ ഇനിയും തെളിയാനുണ്ട്. അല്ലെങ്കിൽ ഈ കഥയ്ക്ക് പുറകിൽ പോറ്റിയെ മാത്രം കെട്ടിയങ്ങ് വിടാനാ, കെട്ടിത്താക്കാനാ, വേറെ വലിയ വമ്പന്മാരെയും അല്ലെങ്കിൽ വലിയ വലിയ ആൾക്കാരെയൊക്കെ അവിടെ നിൽക്കട്ടെ, അല്ലെങ്കിൽ അവരെ എങ്ങ് എസ്കേപ്പ് ചെയ്യിക്കാം എന്നുള്ള രീതിയുണ്ട്.
ഉം
ഏതായാലും കേൾക്കുന്ന കഥ ശരിയാണ്, പക്ഷെ ആ കഥയിൽ ഒരുങ്ങുന്ന ഒതുങ്ങുന്നതല്ല ഈ പുരാണം എന്നുള്ള കാര്യത്തെപ്പറ്റി നമുക്ക് ബോധ്യം വരണം.
ഉം
ലാഭമില്ലാത്ത കച്ചവടത്തിനൊന്നും ഇത്രയും റിസ്ക് എടുത്ത് ഇത്രയും കൃത്യമായിട്ട് വ്യക്തമായിട്ട് നിന്നു കൊടുക്കുന്ന ഒരവസ്ഥയിൽ ഏതായാലും പോറ്റി സ്വർണം വിറ്റത് കർണാടകയിലാണ്. അയാളെ അയാൾ അതിൻ്റെ കൃത്യമായ മൊഴി കൊടുത്തിട്ടുണ്ട്. അയാൾ പോറ്റി ഈ അയ്യപ്പൻ്റെ സ്വർണം പൂശുന്നതിൻ്റെ കെയർ ഓഫിൽ സ്വർണം വിറ്റത് മാത്രമല്ല, വേറെ കോടാനുകോടി രൂപ പലരുടെയും കയ്യിൽ നിന്ന് സ്പോൺസർഷിപ്പ് എന്ന പേരിൽ മേടിച്ചെടുത്തിട്ടുണ്ടെന്നുള്ള ഒരു വലിയ അല്ലെങ്കിൽ സത്യം കൂടിയാണ് വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്.